Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കണ്ടവർക്കറിയാം. ജ്ഞാപകമോടുതേ മനമേങ്ങുതേ എന്നു തുടങ്ങുന്ന തമിഴ് പാട്ടാണ് ആ സിനിമയുടെ ജീവശ്വാസം. പ്രണവ് മോഹൻലാലിന്റെ മുരളി എന്ന കഥാപാത്രം ചിട്ടപ്പെടുത്തുന്ന ഈ പാട്ട് മറ്റൊരു സംഗീത സംവിധായകന്റെ പേരിൽ പുറത്തുവരുന്നതായാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. കലേഷ് രാമാനന്ദ് അവതരിപ്പിച്ച ഇന്ദ്രധനുഷ് എന്ന സംഗീത സംവിധായകന്റെ അനശ്വര ഗാനമായി സിനിമയിൽ ഇത് മാറുന്നുണ്ട്. സംഗീതമോഷണം സിനിമയിൽ പുതിയ കാര്യമൊന്നുമല്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ ഇന്ദ്രധനുഷിനെ വിനീത് ശ്രീനിവാസൻ സൃഷ്ടിച്ചത് AR റഹ്മാനെ മുന്നിൽ കണ്ടാണോ എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. ഇതിന് കാരണമായിരിക്കുന്നത് ബോളിവുഡ് സംവിധായകൻ രാംഗോപാൽ വർമ്മ ഒരഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലും. രാംഗോപാൽ വർമ്മയുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെ: AR റഹ്മാനെ ഓസ്കാർ അവാർഡ് വരെ എത്തിച്ച സ്ലം ഡോഗ് മില്യനെയർ എന്ന സിനിമയിലെ ജയ് ഹോ എന്ന പാട്ട് യഥാർത്ഥത്തിൽ റഹ്മാൻ ചിട്ടപ്പെടുത്തിയതല്ല എന്നാണ് RGVയുടെ വെളിപ്പെടുത്തൽ. സ്ലം ഡോഗ് മില്യനെയർ എന്ന സിനിമയ്ക്ക് വേണ്ടിയല്ല ജയ് ഹോ ആദ്യം തയ്യാറാക്കിയതെന്നത് പല സിനിമാ സംഗീത പ്രേമികൾക്കും അറിവുള്ള കാര്യമാണ്. സുഭാഷ് ഘായ് സംവിധാനം ചെയ്ത യുവരാജ് എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരുക്കിയ പാട്ടായിരുന്നു ഇത്. അതിലെ രംഗങ്ങൾക്ക് ചേരാത്തതിനാൽ ചിത്രത്തിൽ ഉപയോഗിച്ചില്ലെന്നും അതിനുശേഷം സ്ലം ഡോഗ് മില്യനെയറിൽ ഉപയോഗിച്ചെന്നുമായിരുന്നു ഇതുവരെ കേട്ടറിവുള്ള കഥ. എന്നാൽ ഈ കഥയിൽ ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിരിക്കുകയാണ് രാംഗോപാൽ വർമ്മ. യുവരാജിന് വേണ്ടി ഈ പാട്ടൊരുക്കുന്ന സമയത്ത് റഹ്മാൻ ഇന്ത്യയിലുണ്ടായിരുന്നില്ല, ലണ്ടനിലായിരുന്നു. തന്റെ തിരക്ക് കാരണം റഹ്മാൻ ഒരു പാട്ടിന്റെ ചുമതല ഗായകൻ സുഖ്വീന്ദർ സിംഗിനെ ഏൽപ്പിച്ചു. അങ്ങനെ സുഖ്വീന്ദർ ഈണമിട്ട ജയ്ഹോയാണ് സുഭാഷ് ഗായിക്കു നൽകുന്നത്. പാട്ടൊരുക്കാൻ പണം വാങ്ങിയ ശേഷം മറ്റൊരാൾ തയ്യാറാക്കിയ പാട്ട് തനിക്ക് തരാൻ എങ്ങനെ ധൈര്യം വന്നു എന്ന് റഹ്മാനോട് സീനിയർ ഡയറക്ടറായ സുഭാഷ് ഗായ് ചോദിക്കുകയും ചെയ്തിരുന്നു അത്രേ. എന്നാൽ തന്റെ സംഗീതത്തിനല്ല പേരിനാണ് നിങ്ങൾ പണം മുടക്കുന്നതെന്നും തന്റെ പേരിൽ വരുന്ന പാട്ടിന് ആ പണത്തിന്റെ മൂല്യം ഉണ്ടാകുമെന്നും റഹ്മാൻ മറുപടി നൽകിയെന്നും RGV വിശദീകരിക്കുന്നു. താൽ എന്ന സിനിമയിലെ പാട്ടിന് ഈണമിട്ടത് താനാണോ അതോ തന്റെ ഡ്രൈവറാണോ എന്ന് താങ്കൾക്ക് എന്താണ് ഉറപ്പെന്നുകൂടി സുഭാഷ് ഗായിയോട് റഹ്മാൻ ചോദിച്ചത്രേ. എന്നാൽ പാട്ട് യുവരാജിൽ ഉപയോഗിക്കാതിരിക്കാൻ കാരണം ഇതാണോ എന്ന് RGV വ്യക്തമാക്കിയിട്ടില്ല. പിന്നീട് സ്ലം ഡോഗ് മില്യനെയറിൽ പാട്ടുപയോഗിക്കുമ്പോഴും സുഖ്വീന്ദർ അതിലെ 3 ഗായകരിൽ ഒരാൾ മാത്രമായിരുന്നു. വിജയ് പ്രകാശ്, മഹാലക്ഷ്മി അയ്യർ എന്നിവരായിരുന്നു മറ്റു 2 ഗായകർ. ഈ പാട്ട് പ്ലാൻ ചെയ്യാൻ തനിക്ക് 2 മാസവും പൂർത്തിയാക്കാൻ 2 ആഴ്ചയും എടുത്തെന്നാണ് അഭിമുഖങ്ങളിൽ റഹ്മാൻ പറഞ്ഞിട്ടുള്ളത്. ഇതുമായി സാമ്യമുള്ള രംഗങ്ങളാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലുള്ളത്. ആത്മസുഹൃത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ വിപണി മൂല്യമുയർത്താൻ കൂടുതൽ പ്രശസ്തനായ സംഗീത സംവിധായകന് പ്രണവിന്റെ കഥാപാത്രം ട്യൂൺ കൈമാറുകയാണ് ഈ സിനിമയിൽ. ജയ് ഹോ എന്ന പാട്ട് കമ്പോസ് ചെയ്തത് താനാണെന്ന വാർത്ത ഗായകൻ സുഖ്വീന്ദർ സിംഗ് നിഷേധിച്ചു. രാംഗോപാൽ വർമ്മയ്ക്ക് എന്തോ തെറ്റിദ്ധാരണയുണ്ടായത് കാരണമായിരിക്കാം അങ്ങനെ പറഞ്ഞതെന്നും സുഖ്വീന്ദർ സിംഗ് പറഞ്ഞു. പാട്ടിഷ്ടപ്പെട്ടിട്ടും സിനിമയ്ക്ക് ചേരാത്തതിനാൽ സുഭാഷ് ഗായ് ഒഴിവാക്കുകയായിരുന്നു. മുംബൈ ജൂഹുവിലെ തന്റെ സ്റ്റുഡിയോയിൽ വെച്ചാണ് അദ്ദേഹത്തെ ഇത് കേൾപ്പിക്കുന്നത്. ഗുൽസാർ മനോഹരമായി എഴുതിയ പാട്ട് തന്റെ ആഗ്രഹത്തിന് പാടി റെക്കോർഡ് ചെയ്യുകയായിരുന്നു എന്നും ഈ റെക്കോർഡിംഗാണ് സ്ലം ഡോഗ് മില്യനെയറിന്റെ സംവിധായകൻ ഡാനി ബോയിലിനെ റഹ്മാൻ കേൾപ്പിച്ചതെന്നും സുഖ്വീന്ദർ കൂട്ടിച്ചേർക്കുന്നു.